ഒരു ദിവസം കലാകൗമുദിയിൽ ജോലിയെല്ലാം തീർന്ന് ഉച്ചയ്ക്ക് അലസമായിരിക്കവേ കലാകൗമുദിയുടെ എല്ലാമെല്ലാമായ മണിസാർ വിളിക്കുന്നു. ഓരോരുത്തരെയായി വിളിക്കുന്നു. പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ചത് എന്തെങ്കിലും ശിക്ഷ നടപ്പാക്കാനാണെന്ന്, എന്തെങ്കിലും ഒരു പേപ്പർ കൈ തരും തരും സ്വഭാവ ദൂഷ്യത്തിനോ മേലുദ്യോഗസ്ഥനെ തെറി വിളിച്ചതിനോ ഒക്കെ ഒരു പേപ്പർ, അല്ലെങ്കിൽ അക്ഷരത്തെറ്റ് വന്നതിനൊരു പേപ്പർ, അതായിരിക്കുമെന്ന് വിചാരിച്ചു. ചെന്നപ്പോൾ ഒരു ലേഡി ഇരിക്കുന്നു, വളരെ കുലീനമായ മുഖഭാവം. ആ ലേഡി എന്നെ നോക്കി ചിരിച്ചു. വലിയ സമ്പത്തിൻ്റെ നടുവിൽ നിന്ന് താഴ്ന്ന നിലയിലേക്ക് ഇറങ്ങിയ ഒരു ലേഡിയാണെന്ന് അപ്പോൾ തന്നെ മനസ്സിലായി. കലാകൗമുദിയിൽ ജോലി തേടി വന്നതായിരിക്കും എന്നാണ് വിചാരിച്ചത്. മണിസാർ ഒറ്റ ഇതിൽ പറഞ്ഞു, ഇതാണ് നടൻ രതീഷിൻ്റെ ഭാര്യ ഡയാന. ഡയാന നമ്മുടെ ബന്ധുവാണ്. മണിസാറിൻ്റെ വൈഫ് ഡോക്ടർ കസ്തൂരിഭായിയുടെ ബന്ധുവാണ് ഡയാന. അവർ ഇപ്പോൾ വന്നത് നമ്മളെയൊക്കെ ഇൻഷുറൻസിൽ ചേർക്കാനാണ്. അവരിപ്പോൾ ഇൻഷുറൻസ് ഏജന്റാണ്. ആ സ്ത്രീ പ്രത്യാശയോടെ നോക്കുമ്പോൾ ഇൻഷുറൻസ് ഞാൻ എടുത്തു പോയല്ലോ എന്ന തീപൊട്ടുന്ന ചിന്തയാണ് വന്നത്. കാരണം ഇൻഷുറൻസ് ഏജന്റായ ഒരു സ്ത്രീ വന്ന് എന്നെ കൊണ്ട് നേരത്തെ ഇൻഷുറൻസ് എടുപ്പിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഇൻഷുറൻസ് എടുത്തു. മാത്രമല്ല കലാകൗമുദിയുടെ ശമ്പളത്തിൽ നിന്ന് ഒരു ഇൻഷുറൻസ് കൂടി എടുക്കാനുള്ള പാങ്ങ് എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഡയാന മാഡം എന്നെ പ്രതീക്ഷയോടെ നോക്കി. എനിക്ക് ആ ഇൻഷുറൻസ് എടുക്കാനുള്ള പാങ്ങില്ലായിരുന്നു. ഞാൻ മാത്രമല്ല, മിക്ക ഭൂരിഭാഗം പേരും എടുത്തില്ല. ഇൻഷുറൻസ് എടുക്കാത്ത രണ്ടുമൂന്ന് പേർ രതീഷിൻ്റെ ഭാര്യയാണെന്ന പരിഗണനയിൽ ഇൻഷുറൻസ് എടുത്തു. ആ സ്ത്രീ എല്ലാവരുടെയും ബയോഡേറ്റയൊക്കെ കളക്ട് ചെയ്ത്, ഇൻഷുറൻസ് എടുത്തവരുടെ ബയോഡേറ്റയൊക്കെ കളക്ട് ചെയ്ത് ഇറങ്ങിപ്പോയി പോകുമ്പോൾ കലാകൗമുദിയുടെ ഏറ്റവും സീനിയർ ജേർണലിസ്റ്റായ പിറവന്തൂർ ശശി സാർ പറഞ്ഞു, മുൻ ധനകാര്യമന്ത്രി ഹേമചന്ദ്രൻ്റെ മകളാണ്. ശശി സാർ അങ്ങനെയാണ്, ഒരുപാട് അർത്ഥം വെച്ച വാക്കുകൾ പറയും. ധനകാര്യമന്ത്രിയുടെ മകളാണ് ഇൻഷുറൻസ് ഏജന്റായി നിൽക്കുന്നത്. സൂപ്പർ സ്റ്റാർ രതീഷായി സൂപ്പർ സ്റ്റാർ ആയിരുന്ന രതീഷിൻ്റെ മകളാണ് ഇൻഷുറൻസ് എടുക്കാനായി നിൽക്കുന്നത്. രതീഷ് മരിച്ചിട്ട് അന്ന് രണ്ടോ മൂന്നോ കൊല്ലം ആയി കാണും. രതീഷ് മരിച്ചത് പൊളിറ്റിക്സ് കേരള ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ആനയറയിൽ വെച്ചാണ്. രതീഷുമായി ഫോൺ വഴി സംസാരിക്കാനും ഒരു ഇൻ്റർവ്യൂ എടുക്കാനും ഒക്കെ ഉള്ള ഒരു ഭാഗ്യമുണ്ടായി. സിനിമ സിനിമാ മംഗളത്തിന് വേണ്ടിയായിരുന്നു രതീഷിൻ്റെ കഥ ഞാൻ എഴുതിയത്.
മറ മറ അത് ആ പങ്ക്തിയുടെ പേരിപ്പോഴും മനസ്സിൽ കിടക്കുന്നു. ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന പങ്ക്തിയായിരുന്നു അത്. മധു വൈപ്പന സാറായിരുന്നു അന്ന് സിനിമാ മംഗളത്തിന്റെ എഡിറ്റർ. അന്ന് രതീഷ് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. രതീഷിനെ പറ്റിയ വീഴ്ചകൾ, രതീഷിൻ്റെ മദ്യാസക്തി, മദ്യാസക്തി രതീഷിനുണ്ടാക്കിയ തകർച്ച, ഇതൊക്കെ രതീഷ് ഒരു മറയും കൂടാതെ പറഞ്ഞു. ഇഷ്ടം പോലെ ഷാജിക്ക് എഴുതാം എന്ന ഒരു മുൻകരുതലും തന്നു. ഞാൻ രതീഷിനെ പറ്റി എഴുതി. രതീഷിനെ പറ്റി എഴുതി ആ കോപ്പി കിട്ടിയപ്പോൾ രതീഷ് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചു പറഞ്ഞു, വളരെ നന്നായിട്ടുണ്ട്, നന്ദി, നമുക്കിനിയും കാണാം, കൂടാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത്യാവശ്യം മദ്യപിക്കുന്ന സ്വഭാവക്കാരനായ ഞാനും അക്കാലത്ത്, ഇക്കാലത്തല്ല അക്കാലത്ത് അത്യാവശ്യം മദ്യപിക്കുന്ന സ്വഭാവക്കാരനായ ഞാനും രതീഷുമായി കൂടുന്ന ദിവസങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രതീഷിൻ്റെ അപ്രതീക്ഷിതമായ ഒരു മരണം വരുന്നത്. അപ്രതീക്ഷിതമായി അത് ആണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിന് ഡയബറ്റിസ് ഉണ്ടായിരുന്നു, കടുത്ത ഡയബറ്റിസ് ആയിരുന്നു. അതൊന്നും അദ്ദേഹം എന്നോടന്ന് ഇന്റർവ്യൂ സമയത്ത് പറഞ്ഞിരുന്നില്ല. നല്ല ആരോഗ്യമുള്ള ശരീരമായിരുന്നു, അതുകൊണ്ട് ഡയബറ്റിസ് ഉണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കടുത്ത ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു രതീഷ്. മാത്രമല്ല അദ്ദേഹത്തിന് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ഡയബറ്റിക് രോഗികൾ ടെൻഷൻ അടിക്കാൻ പാടില്ല. അദ്ദേഹത്തിനെ അവസാന ഘട്ടത്തിൽ നോക്കിയത് കിംസ്, ഈ ആനയിറങ്ങിയ തൊട്ടപ്പുറത്തുള്ള കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ വിജയരാഘവൻ സാറായിരുന്നു. വിജയരാഘവൻ സാർ അതിനുശേഷം രതീഷ് മരിച്ച ശേഷം ഞാൻ വിജയരാഘവൻ സാറിനെ കണ്ടപ്പോൾ വിജയരാഘവൻ സാർ പറഞ്ഞു, രതീഷിനെ രക്ഷിക്കാൻ പറ്റില്ലായിരുന്നു, സിവിയർ ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു, മരിക്കുന്ന നിമിഷമാണ് ഇവിടെ എത്തിയത്. പക്ഷേ മരിക്കുന്ന നിമിഷത്തിന് തൊട്ട് മുമ്പ് വരെ അദ്ദേഹത്തിന് ബോധമുണ്ടായിരുന്നു. അദ്ദേഹം ആ അബോ ബോധാബോധാവസ്ഥയിൽ കിടന്ന് പറഞ്ഞത് തൻ്റെ നാല് മക്കളെയും കാണണമെന്നായിരുന്നു. ഈ നാല് മക്കൾ അനാഥരായി പോകുമെന്നൊരു ചിന്ത രതീഷിനുണ്ടായിരുന്നു. ആ നാല് മക്കൾ അനാഥരായി പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം രതീഷിന്റെ മരണശേഷം. എനിക്ക് തോന്നുന്നു മലയാള മനോരമയുടെ വനിത എന്ന ഒരു സ്ത്രീ മാഗസിൻ ഇല്ലായിരുന്നെങ്കിൽ ഡയാനയുടെ കണ്ണീർക്കഥ വെളിയിലറിയില്ലായിരുന്നു. രതീഷ് മരിച്ച ശേഷം ഡയാനയും കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ആരും തിരക്കിയില്ല. രതീഷിന്റെ മരണത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് കുറെ പേർ ലേഖനങ്ങളും മറ്റുമൊക്കെ എഴുതി. രതീഷ് അങ്ങ് പോയി. പക്ഷേ മദ്രാസിൽ ഒരു കോഫി ഹൗസിൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുന്ന ഡയാനയുടെ, രതീഷിന്റെ ഭാര്യ ഡയാനയുടെ, മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഹേമേന്ദ്രന്റെ മകളുടെ സ്റ്റോറി പുറത്തുവിട്ടത് വനിതയാണ്.
അതോടുകൂടി സുരേഷ് ഗോപിയും ശോഭ സിറ്റിയുടെ ഉടമ ശോഭ മേനോനും ഒക്കെ ചേർന്ന്, സുരേഷ് കുമാറും ഒക്കെ ചേർന്ന് അവരുടെ ജീവിതം അങ്ങ് ഏറ്റെടുത്തു. ഇൻഷുറൻസ് ഏജന്റായിട്ട് അവർക്ക് വലിയ പ്രയോജനമൊന്നും കിട്ടിയില്ല. അവർ പിന്നീട് കോഫി ഹൗസിൽ മാനേജറായും ഒക്കെ തൻ്റെ നാല് മക്കളെ വളർത്താൻ പാടുപെടുകയായിരുന്നു. രതീഷ് ഒരു ധൂർത്തനായിരുന്നു. ബിസിനസ് ബിസിനസ് അറിയാത്ത ഒരു പാവം. മദ്യാസക്തി രതീഷിന്റെ വീക്ക്നെസ്. ബിസിനസ് അറിയാത്ത രതീഷ് സിനിമാഭിനയം മാറ്റിവെച്ച് പലതരം ബിസിനസ്സുകളിലിറങ്ങി. ഒരിക്കലും രതീഷ് മലയാള സിനിമയിൽ നിന്ന് ഔട്ടായിട്ടില്ല എന്ന് ആലോചിക്കണം. രതീഷ് വില്ലൻ വേഷങ്ങളിലൂടെയൊക്കെ തിളങ്ങി തിളങ്ങി രതീഷിന് വില്ലൻ വേഷങ്ങളിലൂടെയൊക്കെ തിളങ്ങി വരാമായിരുന്നു. പക്ഷെ രതീഷ് ഒരു ബ്രേക്ക് എടുത്ത് ബിസിനസ്സിലേക്ക് അങ്ങ് പോയി. ഒരു ബാർ ഹോട്ടലിട്ടു ബന്ധുവായി ചേർന്ന്. ആ പൈസ എല്ലാം ബന്ധു അടിച്ചുകൊണ്ട് പോയി. രതീഷ് ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്ന് കല്ലെറിഞ്ഞു. രതീഷിനെ പിടിച്ച് ലോക്കപ്പിലിട്ടു പോലീസ്. അവസാനം കമ്പന്തേനി ഭാഗത്ത് ഒരു വലിയ കുറേ ഏക്കർ സ്ഥലം വാങ്ങി രതീഷ്. സ്ഥലം വാങ്ങിയപ്പോഴാണ് അറിയുന്നത് ആ സ്ഥലം വ്യാജ പ്രമാണ പ്രമാണമായിരുന്നു. ഈ വ്യാജ പ്രമാണം കൊടുത്ത് രതീഷിനെ പറ്റിക്കുകയായിരുന്നു. രതീഷ് വയലന്റായി. ഈ വ്യാജ പ്രമാണം കൊടുത്തവൻ കമ്പന്തേനി ഭാഗത്തെ പ്രധാനപ്പെട്ട ഗുണ്ടയും ഭൂമാഫിയ തലവനും. രതീഷും അയാളുമായിട്ട് ഉടക്കി. പിന്നീട് അത് സുരേഷ് ഗോപിയും സുരേഷ് കുമാർ ഇടപെട്ടാണ് അത് സോൾവ് ചെയ്ത് കൊടുത്തത്. ഇങ്ങനെ ബിസിനസ്സുകളെല്ലാം ചെയ്ത ബിസിനസ്സുകളെല്ലാം കൈപൊള്ളുന്ന അവസ്ഥയായി രതീഷിന്. അവസാനം അദ്ദേഹം മിനിസ്ക്രീനിനെ ആശ്രയിച്ചു. അന്ന എന്ന കെ കെ രാജീവിന്റെ അന്ന എന്ന സീരിയൽ, ആ സീരിയലിലൂടെ അദ്ദേഹം തിരിച്ചുവരവ് നടത്തി. അഭിനയ രംഗത്ത് തിരിച്ചു വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് അദ്ദേഹം കമ്മീഷണറിലൂടെ ആഘോഷിച്ചു. മോഹൻദാസ് എന്ന വില്ലൻ, മോഹൻ തോമസ് എന്ന വില്ലൻ, മോഹൻ തോമസ് എന്നാണ് തോന്നുന്നു ആ പേര്, ഓർമ്മിക്കുന്നു. പിന്നെ ഗോഡ്ബാനിൽ മമ്മൂട്ടിയുടെ ഓപ്പോസിറ്റായി വന്നു. ശക്തമായി തിരിച്ചുവരവിന് ശ്രമിക്കുകയായിരുന്നു രതീഷ്. മലയാളികൾ അത് ആഗ്രഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അഭിനയ ചാതുരി അറിയണമെങ്കിൽ രാവണപ്രഭുവിൽ മോഹൻലാൽ പുരുഷോത്തമൻ എന്ന കഥാപാത്രം അഭിനയിക്കുന്ന രതീഷിന്റെ അടുത്ത് വരുമ്പോഴുണ്ടാവുന്ന രതീഷിന്റെ ആ ഒരു ഡയലോഗ്, ഹഹ ഇതാര് കാർത്തികേയനോ? അപ്പൊ മോഹൻലാൽ തിരിച്ചു പറയുന്നു, ഹഹ കാർത്തികേയനല്ല കാർത്തികേയൻ. ആ അഹഹ എന്ന് പറയുമ്പോഴുണ്ടാവുന്ന സൗണ്ട് മോഡുലേഷൻ, അതൊക്കെയായിരുന്നു രതീഷ്. പക്ഷേ കുടുംബം നോക്കാൻ രതീഷിന് അറിയാതെ പോയി. കുടുംബത്തിലെ അസോ കുടുംബത്തിന്റെ സുഖം അത് രതീഷ് ശ്രദ്ധിച്ചില്ല. തൻ്റെ സെലിബ്രിറ്റി ഇമേജ് മാറ്റിവെച്ച് ബിസിനസ്സിലിറങ്ങിയ അദ്ദേഹത്തിന് കൈപൊള്ളി. അദ്ദേഹം വൻ ബാധ്യതയുണ്ടാക്കി മാറ്റി. മമ്മൂട്ടി രതീഷിനെ രക്ഷിക്കാൻ ശ്രമിച്ച കഥയൊക്കെ ഞാൻ പലപ്പോഴും സിനിമാ കേരളയോട് പറഞ്ഞിട്ടുണ്ട്. അയ്യർ the great എന്ന സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തതും അയ്യർ the great മലയാളത്തിൽ ഫ്ലോപ്പായി ഫ്ലോപ്പായപ്പോൾ തമിഴിൽ കൊണ്ട് കിട്ടിയ വിലയ്ക്ക് വിറ്റ് രതീഷ് അതും തുലച്ചു. എല്ലാം തുലച്ചു കളഞ്ഞ രതീഷിന്റെ ഭാര്യ ഇൻഷുറൻസ് ഏജന്റായി.
ഓഫീസുകളിൽ, പ്രത്യേകിച്ചും കലാമതി കണക്കുള്ള പത്ര ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ട ഒരവസ്ഥ, അതൊക്കെ വളരെ ദയനീയമായ ഒരവസ്ഥയായിരുന്നു. എന്തായാലും ഡയാന മരിച്ചു. രതീഷിൻ്റെ നാല് മക്കളെയും സുരേഷ് കുമാറും സുരേഷ് ഗോപിയും ചേർന്ന് സംരക്ഷിച്ചു. അതിൻ്റെ പുണ്യമായിരിക്കാം സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അധികം ദീർഘിപ്പിക്കുന്നില്ല ഈ സ്റ്റോറി. ദുഃഖത്തിൻ്റെ സ്റ്റോറി ദീർഘിപ്പിച്ചാൽ പ്രേക്ഷകർക്ക് ബോറടിച്ചാലോ?